നമസ്തേ. ഇന്ന് രണ്ട് കുഞ്ഞു കഥകളാണ് പറയുന്നത്. ഒന്ന് ഉണ്ണിയായി മാറിയ ശിവനും മറ്റൊന്ന് പായസത്തിൽ കുളിച്ച കൃഷ്ണനുമാണ്. ആദ്യം ഉണ്ണിയായി മാറിയ ശിവന്റെ കഥ പറയാം. പണ്ട് പണ്ട് മധുരാപുരിയിൽ വിരൂപാക്ഷൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയായിരുന്നു സുവ്രത. കുട്ടികളുണ്ടാവാത്തതിൽ ദുഃഖിതരായിരുന്ന അവരെ പരമേശ്വരൻ നല്ലൊരു മകൾ ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ അവർക്ക് ഗൗരി എന്ന മകൾ ജനിച്ചു. വലിയ ശിവഭക്തിയായിരുന്നു ഗൗരി. സദാ നേരവും ശിവനെ പൂജിച്ച് കഴിയാനായിരുന്നു അവൾക്കിഷ്ടം. അങ്ങനെ കാലം കടന്നുപോയി. ഗൗരിയെ മിടുക്കനായ ഒരു യുവാവ് വിവാഹം കഴിച്ച് തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭർത്തൃ വീട്ടുകാരെല്ലാവരും കൂടി ഗൗരിയെ തനിച്ചാക്കി അടുത്തൊരു വിവാഹത്തിന് പോയി. ആ സമയത്ത് ശിവൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്ന് ഗൗരിയോട് ഭക്ഷണം ചോദിച്ചു. ഗൗരി വലിയ ദുഃഖത്തോടെ പറഞ്ഞു, കലവറ പൂട്ടി അമ്മ കല്യാണത്തിന് പോയിരിക്കുകയാണ്. ഒരു മണി അരി പോലും എന്റെ പക്കലില്ല. ഇത് കേട്ടപ്പോൾ വൃദ്ധൻ പറഞ്ഞു, കുഞ്ഞെ, അകത്ത് പോയി നോക്കൂ, കലവറ തുറന്നു കിടപ്പുണ്ടാകും. ഗൗരി അകത്ത് പോയി നോക്കി. ബ്രാഹ്മണൻ പറഞ്ഞതുപോലെ അതാ കലവറ തുറന്നു കിടക്കുന്നു. അവൾ വേഗം ചോറും കറികളും ഒക്കെ ഉണ്ടാക്കി ബ്രാഹ്മണന് വിളമ്പിക്കൊടുത്തു. ഊണ് കഴിഞ്ഞതോടെ ബ്രാഹ്മണൻ സുന്ദരനായ ഒരു യുവാവായി മാറി. അപ്പോഴേക്കും അവളുടെ വീട്ടുകാർ തിരിച്ചെത്തിയിരുന്നു. ഗൗരി ആകെ പേടിച്ചു വിറച്ചു. വീട്ടിൽ ആളില്ലാത്ത സമയത്ത് ഒരു യുവാവിന് ഭക്ഷണം കൊടുത്തത് കൊണ്ട് തന്നെ വീട്ടുകാർ ഉപദ്രവിക്കുമെന്ന് ഗൗരിക്ക് ഉറപ്പായിരുന്നു. അടുത്ത നിമിഷം ഒരു അത്ഭുതം സംഭവിച്ചു. യുവാവിന്റെ സ്ഥാനത്ത് അതാ ഒരു ശിശു കൈകാലിട്ടടിച്ച് കളിക്കുന്നു. അപ്പോ വീട്ടുകാർ ചോദിക്കുകയാണ്, ഏതാണ് ഈ ഉണ്ണി? ഗൗരി ഉടനെ ഒരു നുണ പറഞ്ഞു, ഒരു ബ്രാഹ്മണ സ്ത്രീ നോക്കാൻ ഏൽപ്പിച്ചതാണ് ഈ ഉണ്ണിയെ. അപ്പോൾ ഗൗരി പറയുന്നത് കേട്ടിട്ട് വീട്ടുകാർക്ക് കൂടുതൽ ദേഷ്യമായി. അവർ പറഞ്ഞു, മറ്റൊരാളുടെ കുട്ടിയെ നീ എന്തിനു നോക്കണം? ഇപ്പോൾ തന്നെ ഈ കുഞ്ഞിനെയും എടുത്ത് ഇവിടുന്ന് ഇറങ്ങിപ്പൊയ്ക്കോണം. പാവം ഗൗരി വിഷമത്തോടെ ശിവനെ മനസ്സിൽ ധ്യാനിച്ചു. പെട്ടെന്ന് ആ കുഞ്ഞ് ശിവന്റെ രൂപമെടുത്ത് ഗൗരിയെ മടിയിലിരുത്തി കാളപ്പുറത്ത് കയറിയിരുന്നു. എന്നിട്ട് ആകാശത്തേക്കുയർന്ന് കൈലാസത്തിലേക്ക് യാത്രയായി. തന്നെ ആത്മാർത്ഥമായിട്ട് വിളിക്കുന്ന ഭക്തനെ ഒരിക്കലും ഉപേക്ഷിക്കാൻ ഭഗവാന് കഴിയില്ല. ഇനി അടുത്തത് പായസത്തിൽ കുളിച്ച കൃഷ്ണന്റെ കഥയാണ് പറയുന്നത്. ഒരിക്കൽ ദുർവാസാവ് മഹർഷി ദ്വാരകയിലെത്തി. ശ്രീകൃഷ്ണനും രുക്മിണിയും ചേർന്ന് ദുർവാസാവിനെ വേണ്ട വിധം സൽക്കരിച്ചു. എന്നാൽ മഹാശുണ്ടിക്കാരനായ ദുർവാസാവ് അവരോട് ദേഷ്യപ്പെട്ടു. കണ്ണിൽ കണ്ടതെല്ലാം തച്ചുടച്ചു. കൃഷ്ണനോടും രുക്മിണിയോടും ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരാൻ ആജ്ഞാപിച്ചു. അങ്ങനെ അവർ ഇരുവരും ചേർന്ന് അക്കാര്യങ്ങൾ ചെയ്യാനായിട്ടിങ്ങനെ ഓടി നടക്കുന്നതിനിടയിലാണ് മറ്റൊരാജ്ഞ. കൃഷ്ണ, നിങ്ങൾ ഇരുവരും അകത്ത് ചെന്ന് അല്പം പായസം ഉണ്ടാക്കിക്കൊണ്ടുവരൂ.
അതിഥിയെ സന്തോഷിപ്പിക്കേണ്ടത് വീട്ടുകാരുടെ കടമയല്ലേ. കൃഷ്ണനും രുക്മിണിയും ചേർന്ന് ഉഗ്രനൊരു പായസം വെച്ചു. അപ്പോ ദുർവാസാവ് പറയുകയാണ്, കൃഷ്ണ, പായസം എനിക്ക് വേണ്ട, അതെടുത്ത് സ്വന്തം ദേഹത്ത് പുരട്ടൂ എന്ന്. പറഞ്ഞത് കേൾക്കാതിരുന്നാൽ അദ്ദേഹത്തിന് കലി കയറും. അതുകൊണ്ട് കൃഷ്ണൻ പായസമെടുത്ത് ദേഹം മുഴുവൻ ഇങ്ങനെ തേച്ചു. കാൽവെള്ളയിൽ മാത്രം തേച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ആജ്ഞ ഉടൻ വന്നു, ഇനി ഒരു തേര് കൊണ്ടുവരൂ. എന്നിട്ട് അപ്പോഴത്തേക്കും കൃഷ്ണൻ തേരുമായി എത്തി. കൃഷ്ണനെയും രുക്മിണിയെയും കുതിരകളാക്കി ദുർവാസാവ് ഈ രഥത്തിൽ ഇങ്ങനെ കയറി. എന്നിട്ട് രഥം കാട്ടിലേക്ക് പാഞ്ഞു. ഇടയ്ക്കിടെ ദുർവാസാവ് ചാട്ട കൊണ്ട് ഇരുവരെയും മാറി മാറി അടിച്ചു. കൃഷ്ണനും രുക്മിണിയും പരാതിയൊന്നും പറഞ്ഞതേയില്ല. ഒടുവിൽ വനാന്തരത്തിൽ തേര് നിർത്തി. എന്നിട്ട് ദുർവാസാവ് ശാന്തനായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് കൃഷ്ണനെ ഇങ്ങനെ അനുഗ്രഹിച്ചു, ശരീരത്തിൽ പായസം പുരണ്ട സ്ഥലത്തൊന്നും അമ്പേൽക്കില്ല. കാലിൽ പായസം പുരളാത്ത ഭാഗത്ത് അമ്പ് കൊണ്ടാണല്ലോ പിൽക്കാലത്ത് ശ്രീകൃഷ്ണൻ മരിക്കുന്നത്. അപ്പോൾ ഇതാണ് പായസത്തിൽ കുളിച്ച കൃഷ്ണന്റെ കഥ. അപ്പം കഥകൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.